Hi all, welcome back. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് അടിപൊളിയായിട്ട് വഴുതനങ്ങ നിറച്ചതാണ്. അതിനായിട്ട് ആദ്യം നമ്മൾക്ക് ഒരു പാൻ എടുത്ത് ചൂടാക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ 2 കഷ്ണം പട്ട, ഒരു 3 ഗ്രാമ്പു, പിന്നെ ഒരു 3 വലിയ ചുവന്ന മുളകും കൂടെ, വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ചെറിയ ജീരകവും അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകവും ഒരു 1/4 ടീസ്പൂൺ വീതം നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ഒരു പകുതി സവോള ചേർത്ത് കൊടുക്കുക. നിങ്ങൾ വഴുതനങ്ങ എടുക്കുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം വരുത്താം. ഇനി നമ്മൾ ഒരു പകുതി തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾക്ക് ഇതിലേക്ക് ചിരകി വെച്ചിട്ടുള്ള തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു ചെറിയ അരമുറി തേങ്ങയാണ്, അത് നമ്മൾ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അതിനായിട്ട് ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേനും നമ്മളിതിലേക്ക് കുറച്ച് ഒരു 3/4 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മസാലകൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ തക്കാളി ചേർത്തതുകൊണ്ട് തന്നെ വേറെ നമ്മൾ എന്താ പറയുക, പുളിയൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പുളി ചേർക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് വന്നിട്ടുണ്ട്, വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ആറാനായിട്ട് വെക്കാം. ഈ സമയത്ത് നമ്മൾക്ക് നമ്മുടെ വഴുതനങ്ങ എടുത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇത് കണ്ടില്ലേ, ഈ രീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലൊരു ഞെട്ടി ഉണ്ടാവുമല്ലോ, വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഞെട്ടിയോട് കൂടിയിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷേ എനിക്ക് എന്തോ ആ ഒരു ഞെട്ടി എടുക്കുന്നതിനോട് അത്ര താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാനത് എടുത്തിട്ടില്ല, കുട്ടിക്കൊക്കെ കൊടുക്കേണ്ടതുകൊണ്ടാണ്. അപ്പോൾ ഇത് നന്നായി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, ഇത് ഈ ഒരു മിക്സ് ഇത് നമ്മൾക്കൊന്ന് അരച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പേസ്റ്റ് ആവണം എന്നല്ല, അത് ചെറിയ ഇതൊക്കെ അവിടെ ഇവിടെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ നല്ല രീതിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കുറച്ച് ഞാനൊരു വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും ചേർത്ത് ഞാനിതൊരു എന്താ പറയുക, നമുക്ക് ഈ ഒരു മാഗ്നേറ്റ് ചെയ്യേണ്ട രീതിയിലുള്ള ആ ഒരു ഷേപ്പിലാണ് ആ ഒരു രീതിയിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഇതിൽ കഴുകി വെച്ചിട്ടുള്ള ആ ഒരു വഴുതനങ്ങ ഉണ്ടല്ലോ, അതിലേക്ക് ഈ ഒരു മസാല നമുക്ക് പുരട്ടി കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, കാശ്മീരി ചില്ലി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം. ഇനി നമ്മൾക്ക് ഇതുപോലെ വേറൊരു ഫ്രൈ പാന് ചൂടാവാൻ വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെണ്ണ ചൂടാവുന്ന സമയത്ത് ഈ ഒരു വഴുതനങ്ങ ഉണ്ടല്ലോ ഇട്ട് കൊടുക്കുക. ഇത് ഡീപ്പ് ഫ്രൈ ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. അതായത് ഒരുപാട് എണ്ണ എടുത്തിട്ട് അതിലങ്ങ് മുക്കി പൊരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്താലും ടേസ്റ്റാണ്. അത് പെട്ടെന്ന് കുറച്ച് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇങ്ങനെ നമ്മൾ ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുക്കുമ്പം അല്ലെങ്കിൽ കുറച്ച് എണ്ണയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് സമയമെടുക്കും. ഇത് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു സംഭവമാണ്. കാര്യം ഉള്ളൊക്കെ വെന്ത് കിട്ടണ്ടേ അതിൻ്റെ പേരിൽ. അപ്പം നമ്മളൊക്കെ ഒന്ന് മൂടി വെച്ച് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതേ മൂടി വെച്ച് അടച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് നന്നായിട്ടൊന്ന് എല്ലായിടം ഒന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള വഴുതനങ്ങ നിറച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യൻ ഡിഷാണെന്ന് തോന്നുന്നു കേട്ടോ. അധികം പേര് അങ്ങനെയാണ് ചെയ്ത് കണ്ടിട്ടുള്ളത്. സോ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ലൈക്ക് ചെയ്യാനായിട്ടും ഷെയർ ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭവങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ബൈ.